islamophobia ബ്രിട്ടൻ പോലൊരു നഗരത്തെ അശാന്തവൽക്കരിക്കുന്നതാണ് ഈ അടുത്തായി വാർത്തകളിൽ നിറയുന്നത്. ഒരു ഡാൻസ് ക്ലാസ്സിൽ നടന്ന ആക്രമണത്തിന് പിന്നിൽ മുസ്ലിം വംശജൻ ആണെന്ന് തീരുമാനിക്കുകയും ഒരു വിഭാഗത്തിന് നേരെ തന്നെ ആക്രമണം അഴിച്ചുവിടുകയും ചെയ്യുകയാണിവിടെ. എന്നാൽ ആക്രമണം നടത്തിയത് ഒരു ബ്രിട്ടീഷ് വംശജനാണെന്ന് പോലീസ് കണ്ടെത്തിയതിനു ശേഷവും തീവ്ര വലതുപക്ഷ പ്രക്ഷോഭകർ ആക്രമണം തുടരുകയാണ്. മലയാളി വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഏഷ്യൻ, ആഫ്രിക്കൻ വംശജർക്ക് നേരെയും ആക്രമണങ്ങൾ നടക്കുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ജോലി കഴിഞ്ഞു വരികയായിരുന്ന മലയാളി യുവാവിന് നേരെ അയർലാൻഡിന്റെ തലസ്ഥാനമായ ബെൽഫാസ്റ്റിൽ വെച്ച് അറ്റാക്ക് ഉണ്ടാവുകയായിരുന്നു. ദിവസങ്ങൾക്ക് മുൻപ് ഇയാൾക്കു നേരെ മുട്ടയേറ് നടന്നിരുന്നു. അതിനെതിരെ അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് പ്രതിഷേധക്കാർ സംഘം ചേർന്ന് അദ്ദേഹത്തെ ആക്രമിക്കുകയായിരുന്നു. അതുപോലെ ബെൽഫാസ്റ്റിൽ അക്രമികൾ ഏഷ്യൻ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കടയ്ക്ക് കഴിഞ്ഞ ദിവസം തീയിടുകയും ചെയ്തിരുന്നു. കൂടാതെ റോദർഹാമിൽ കുടിയേറ്റക്കാരെ പാർപ്പിച്ചിരുന്നതായി ആരോപിക്കപ്പെട്ട ഹോട്ടൽ തീവ്ര വലതുപക്ഷ ജനക്കൂട്ടം ആക്രമിച്ചു. നിരവധി കലാപകാരികൾ റോദർഹാമിലെ ഹോളിഡേ ഇൻ എക്സ്പ്രസ് എന്ന ഹോട്ടലിലേക്ക് ഇരച്ചു കയറുകയും കെട്ടിടത്തിന്റെ ജനലുകൾ തകർക്കുകയും തീയിടുകയും ചെയ്തു. വീടുകളും കാറുകളും തകർത്തുകൊണ്ട് തെരുവിലൂടെ നടന്ന ഒരു സംഘത്തോട് എന്തിനാണ് നിങ്ങൾ ഇത്തരം ആക്രമണങ്ങൾ നടത്തുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ വെള്ളക്കാരാണെന്നായിരുന്നു അവരുടെ മറുപടി. സംഘർഷത്തിൽ പത്ത് പോലീസ് ഉദ്യോഗസ്ഥർക്കെങ്കിലും പരിക്കേറ്റിട്ടുണ്ട്. എന്നാൽ ഹോട്ടലിലെ ജീവനക്കാർക്കോ ഹോട്ടലിൽ താമസിക്കുന്നവർക്കോ പരിക്കേറ്റതായി റിപ്പോർട്ടില്ല. മാഞ്ചസ്റ്റർ, ലിവർപൂൾ, ഹാൾ എന്നിവിടങ്ങളിൽ ഉൾപ്പെടെയുള്ള പ്രധാന നഗരങ്ങളിൽ നടന്ന കലാപത്തിൽ തൊണ്ണൂറ് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ബി ബി സി ആണ് ദൃശ്യങ്ങൾ പങ്കുവച്ചത്. ആൾക്കൂട്ടം ഇംഗ്ലണ്ട് പതാകകളിൽ പൊതിഞ്ഞ് ഇഷ്ടികകളും ബിയർ കുപ്പികളും പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ എറിഞ്ഞു. ഡാൻസ് പാർട്ടിയിൽ നടന്ന ആക്രമണത്തിൽ മൂന്ന് പെൺകുട്ടികൾ കൊല്ലപ്പെട്ട സംഭവമാണ് പ്രക്ഷോഭങ്ങളുടെ മൂലകാരണം. കൊലപാതകി മുസ്ലിം ആണെന്ന അഭ്യൂഹമാണ് പ്രക്ഷോഭത്തിലേക്ക് നയിച്ചത്. അക്രമി മുസ്ലിം ആണെന്ന തെറ്റായ പ്രചരണത്തെ തുടർന്ന് നൂറുകണക്കിന് മുഖംമൂടി ധരിച്ച ആളുകൾ സൗത്ത് പോർട്ട് ഇസ്ലാമിക് സൊസൈറ്റി മസ്ജിദിന് നേരെ ഇഷ്ടികകളും ചെടിച്ചട്ടികളും എറിഞ്ഞിരുന്നു. നിരവധി അറസ്റ്റുകളിലേക്ക് നയിച്ച ഈ സംഭവം ബ്രിട്ടനിലെ മുസ്ലിം സമൂഹത്തിന് നേരെ നിരവധി ആക്രമണങ്ങൾ ഉണ്ടാകുന്നതിന് കാരണമായി. രാജ്യത്ത് കുടിയേറ്റ വിരുദ്ധ പ്രതിഷേധം അക്രമാസക്തമായി മാറുന്നതിനിടെ യു കെ ആഭ്യന്തര യുദ്ധത്തിന്റെ വക്കിലാണെന്ന ആശങ്ക Tesla SpaceX C E O Elon Musk പ്രകടിപ്പിച്ചു. പ്രതിഷേധക്കാർ കുടിയേറ്റ വിരുദ്ധ മുദ്രാവാക്യങ്ങളും ഇസ്ലാം വിരുദ്ധ മുദ്രാവാക്യങ്ങളും വിളിക്കുന്നുണ്ട്. ചില പ്രതിഷേധങ്ങൾ സമാധാനപരമായി മുന്നോട്ടു പോകുമ്പോൾ ചിലത് അക്രമാസക്തമാവുകയാണ്. ചിലയിടങ്ങളിൽ കാറുകൾക്ക് തീയിടുകയും കെട്ടിടങ്ങൾ ആക്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ചിലർ പോലീസുമായി ഏറ്റുമുട്ടിയതോടെ നിരവധി പേർക്ക് പരിക്ക് പറ്റുകയും നിരവധി പേർ അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. ബർമിംഗ്ഹാം, റോദർഹാം തുടങ്ങിയ നഗരങ്ങളിൽ അക്രമാസക്തമായ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടതോടുകൂടി യു കെയിൽ വലിയ അനിശ്ചിതത്വമാണ് ഉണ്ടായിരിക്കുന്നത്. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുടെ ഗ്രൂപ്പുകളിൽ നിന്നാണ് പ്രതിഷേധങ്ങൾക്കുള്ള ആഹ്വാനങ്ങൾ വന്നത്. എന്നാൽ ഇതിന് ആക്കം കൂട്ടുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് ടോമി റോബിൻസൺ എന്ന പേരുപയോഗിക്കുന്ന ദീർഘകാല വലതുപക്ഷ പ്രക്ഷോഭകനായ സ്റ്റീഫൻ യാക്സി ലെനനാണ്.
പെൺകുട്ടികൾ ആക്രമണത്തിനിരയായ അപകടത്തിന്റെ ഒരു ദിവസത്തിന് ശേഷം ചൊവ്വാഴ്ച സൗത്ത് പോർട്ടിൽ നടന്ന ആക്രമാസക്തമായ പ്രതിഷേധം നടത്തിയ ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗിനെ നയിച്ചത് അദ്ദേഹമാണ്. രണ്ടായിരത്തി ഒമ്പതോടെയാണ് ഈ സംഘം ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. ഈ ഗ്രൂപ്പ് ഇസ്ലാമിനെതിരെ നിരവധി പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നു. അത് പലപ്പോഴും അക്രമത്തിലേക്ക് നീങ്ങി. യാക്സിൽ ലെനിൻ രണ്ടായിരത്തി പതിനെട്ടിൽ ട്വിറ്ററിൽ നിന്ന് നിരോധിക്കപ്പെട്ടു. എന്നാൽ അത് എലോൺ മസ്ക് വാങ്ങി എക്സ് എന്ന പേരിൽ പുനർനാമകരണം ചെയ്തതിനു ശേഷം തിരികെ അനുവദിച്ചു. അദ്ദേഹത്തിന് എട്ട് ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉണ്ട്. റിഫോം യു കെയുടെ നേതാവായി ജൂലൈയിൽ ആദ്യമായി പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട നൈജൽ ഫാരേജും കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പ്രകടമായി കൊണ്ടിരിക്കുന്ന കുടിയേറ്റ വിരുദ്ധ വികാരത്തെ പരോക്ഷമായി പ്രോത്സാഹിപ്പിച്ചതിനെതിരെ പലരും പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. സൗത്ത് പോർട്ടിൽ നടന്ന ടൈലർ സ്വിഫ്റ്റിന്റെ ഡാൻസ് പരിപാടിയിൽ മൂന്ന് പെൺകുട്ടികളെ പതിനേഴുകാരൻ കുത്തിക്കൊല്ലുകയായിരുന്നു. ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പാർട്ടിയിൽ പെൺകുട്ടികളെ ആക്രമിച്ചത് തീവ്ര ഇസ്ലാമിക് കുടിയേറ്റക്കാരനാണെന്ന വാർത്തകൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിച്ചിരുന്നു. എന്നാൽ കുറ്റവാളി ബ്രിട്ടീഷ് വംശജനാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. റുവാണ്ടൻ മാതാപിതാക്കളുടെ മകനായി ബ്രിട്ടനിൽ ജനിച്ച പതിനേഴുകാരനായ ആക്സൽ മുഗൻവ റുഡകുബാനയാണ് ഈ ക്രൂരമായ ആക്രമണം നടത്തിയത്.